ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും ഇതാ ഈവൻ നമ്മളിപ്പോൾ Dubai യിലാണെങ്കിൽ നമുക്ക് Dubai ഇൽ സ്വന്തമായിട്ടൊരു വണ്ടി എന്നുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാ ഞാനിവിടെ ടു തൗസൻഡ് എയ്റ്റീനിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതേസമയം ടു തൗസൻഡ് ട്വൻറ്റി മുതൽ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. അന്ന് മുതൽ നമുക്ക് കമ്പനി വന്നിട്ട് വണ്ടി കാര്യങ്ങളെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ നമ്മൾ Dubai ഇൽ വന്നിട്ട് അങ്ങനെ ഒരു വണ്ടി വേണമെന്നുള്ളൊരു ആവശ്യം നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇടയ്ക്കെപ്പോഴോ എനിക്കൊരു തോന്നിയ ആഗ്രഹമാണ്, എന്തുകൊണ്ട് സ്വന്തം പേരിൽ തന്നെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് നമുക്ക് തോന്നുന്നിടത്തൊക്കെ പോവാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഓടിക്കാം. ആ ഒരു ഫ്രീഡം ആ ഒരു ഫ്രീഡം ഭയങ്കര ഒരു കംഫർട്ടാണ്. നമ്മൾ കമ്പനി വണ്ടി നമുക്ക് എല്ലാ തരത്തിലും എല്ലാ ഫ്രീഡത്തോടും തരുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഇപ്പം എനിക്കൊന്ന് ഒമാനിൽ പോകണം, എനിക്കൊന്ന് സലാല പോകണം, അങ്ങനെ എവിടെ വേണമെങ്കിലും എനിക്ക് പോവാം. അതേപോലെ തന്നെ എൻ്റെ വ്ളോഗ് പരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് എനിക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം എന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് ഇതാ നമ്മൾ സ്വന്തം പേരിലൊരു വണ്ടി എടുക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് ഡ്രീമിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ചാനലിൻ്റെ പേര് തന്നെ Dream to passion എന്നാണല്ലോ. അപ്പോൾ പാഷൻ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഇതാ നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ഇതാ നമ്മളെ ചെക്കൻ എന്ന് പറയുന്നത്. നമ്മളെ Honda യുടെ C R V two point four litre E X variant ആണ് ഇത് വരുന്നത്. ടർബോ എഞ്ചിനോട് കൂടിയിട്ടുള്ള വണ്ടിയാണ് ഇതാ ഈ കാണുന്ന ഒരു വണ്ടി. അപ്പോൾ ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ഈ ഒരു വണ്ടി വന്നിട്ട് ഞാൻ ഈ ഒരു വണ്ടി വന്നിട്ട് ഇതാ നമ്മളെ ഒന്നാം ഓണത്തിൻ്റെ അന്നാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം തിരുവോണത്തിൻ്റെ അന്ന് വന്നിട്ട് നമ്മളെ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം വന്നിട്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതാ ഇന്ന് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതേസമയം തന്നെ എന്താ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നമ്മൾ ഓഫീസ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം ഇന്നലെ ഫ്രൈഡേ വീക്കെൻഡ് ആയിരുന്നു. അപ്പം ഇന്ന് സാറ്റർഡേ സൺഡേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ആയിട്ടുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇതാ നമ്മളുടെ വണ്ടിയുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതേസമയം തന്നെ ഇതാ നമുക്ക് ഇതൊരു ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവിധ സ്പെക്കും അതേപോലെ തന്നെ two point four litre engine എന്ന് പറയുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പവർ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പം നമ്മൾ നോർമൽ കാറിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് ഭയങ്കര ഒരു കംഫേർട്ടും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും എനിക്ക് ഈ ഒരു സി ആർ വിനോടുള്ളൊരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ ഇത് ഇതിൻ്റെ ഒരു ഈ ഒരു ഷേപ്പ്, അതായത് നമ്മളെ ഈ ഒരു Honda യുടെ സി ആർ വി അല്ലെങ്കിൽ ടൊയോറ്റയുടെ പ്രാഡോ അല്ലെങ്കിൽ റേഞ്ച് റോവർ, അതിൻ്റെയൊക്കെ ഒരു മോഡലിനോട് നമുക്ക് നമുക്കൊരു ഫീൽ ചെയ്യുന്നൊരു ഒരു ലവ്, I mean ഒരു നമുക്കൊരു ഗേൾ ഫ്രണ്ടിനോട് എങ്ങനെയാണ് ഒരു ഫീൽ ഉണ്ടാവുക അതേപോലത്തെ ഒരു ഫീലാണ് നമുക്ക് ചില പെർട്ടിക്കുലർ വണ്ടികളോട്. അങ്ങനെയുള്ള ഒരു വണ്ടിയായിരുന്നു ഈ ഒരു Honda യുടെ സി ആർ വി. അങ്ങനെ ഒത്തിരി നാളത്തെ എന്താ പറയുക ചിന്തയ്ക്ക് ശേഷമൊക്കെ തന്നെയാണ് ഇതാ നമ്മൾ ഈ Honda യുടെ സി ആർ വിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മളെ വണ്ടിയുടെ ഇൻസൈഡൊക്കെ നിങ്ങൾക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല എന്താ പറയുക അടിപൊളി ഇൻറ്റീരിയറും കാര്യങ്ങളും തന്നെയാണ് ഇതാ നമ്മളെ വണ്ടിയുടെ. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിൽ പോയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇതാ നമ്മൾ ഈ വണ്ടിയിൽ തൂക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും നമ്മളെ കപ്പ് ഹോൾഡർ കാര്യങ്ങൾ. അതേസമയം തന്നെ ഇതാ നമ്മളെ വണ്ടിയുടെ നേരെ പുറകുവശത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇരിക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഇതാ നമുക്കിവിടെ ഇരുന്നുകൊണ്ട് നല്ല സുഖമായി ചാരി ഇരിക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ഒരു ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനും ഒരു ചായ കുടിക്കാനൊക്കെ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ബാക്കിലൊക്കെ നല്ല ചാരി ഇരിക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതാ നമ്മൾ ഈ ഒരു സി ആർ വി എന്നാണ് ഈ ഒരു ഓപ്ഷനിലേക്ക് എത്താനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. അതേസമയം തന്നെ ഇതാ നമ്മൾ നേരെ ഇൻസൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓൺ ചെയ്തു. ഇതിൽ തന്നെ ഇതാ നമുക്കിവിടെ വന്നിട്ട് ഇതാ നമ്മളെ സൺറൂഫ് ഓപ്ഷനും കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. യെസ്, അപ്പോൾ അത്യാവശ്യം വീഡിയോഗ്രാഫി കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതാ ഇതുപോലെയും നടക്കും. പക്ഷേ നമ്മൾ Dubai ഇലെ ലോസും കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ലീഗലായിട്ടുള്ള വീഡിയോഗ്രാഫി കാര്യങ്ങൾ തന്നെയായിരിക്കും നമ്മൾ ചെയ്യുക. യെസ്, അപ്പോൾ ഇതാ നമ്മളിതാ വന്നിട്ട് ഇതാ നമ്മളെ വണ്ടിയുടെ രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതേസമയം തന്നെ ഇതാ നമ്മളെ വണ്ടിയുടെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ തന്നെ ഇതാ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മളെ ആക്ടർ മിഥുൻ, അതാ നമ്മളെ ഹിറ്റ് എഫ് എമ്മിലെ മിസ്റ്റർ മിഥുൻ പറഞ്ഞ പോലെ തന്നെ ഇതാ നമ്മളെ പോളിസി ബസാറിൽ നിന്നാണ് ഇതാ നമ്മളെ ഇൻഷുർ എടുത്തിട്ടുള്ളത്. ഞാൻ ഏതാണ്ട് ഒരു ഒമ്പതോളം കൊട്ടേഷൻസ് എടുത്തു. അതിനകത്ത് എനിക്ക് പോളിസി ബസാറിലുള്ള ഒരു പർട്ടിക്കുലർ കൊട്ടേഷനാണ് ഏറ്റവും നല്ലതായി തോന്നിയിട്ടുള്ളത്. അതായത് ഇതാ നമുക്ക് വന്നിട്ട് ഒമാൻ, അതായത് നമുക്ക് സലാലയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒമാനിലും കവറേജ് കിട്ടുന്ന ഒരു ഇൻഷുറൻസ്. അപ്പോൾ വന്നിട്ട് ഫുൾ കവറേജ് കോംപ്രഹെൻസീവ് ഇൻഷുർ തന്നെയാണ് നമ്മൾ വണ്ടിക്കും നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും പോളിസി ബസാർ യൂസ് ചെയ്യാവുന്നതായിരിക്കും. മിഥുൻ പറയുന്ന പോലെ എന്താ പറയുക, അത്യാവശ്യം നല്ല റേറ്റിന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പം ഞാൻ ഡയറക്റ്റ് ആ ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കൊട്ടേഷൻ എടുത്തിട്ടും എനിക്ക് പോളിസി ബസാറിൽ നിന്ന് കൊട്ടേഷൻ എടുത്ത സമയത്ത് ഏതാണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടു ഫിഫ്റ്റി ദിറംസിൻ്റെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. നമ്മളെ കൊട്ടേഷൻ്റെ റേറ്റ് വന്നിട്ട് ഇതാ നമ്മളെ പോളിസീൻ്റെ അകത്ത് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത് തൗസൻഡ് സെവൻ ഫിഫ്റ്റി ആണ്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങിച്ചിട്ടുള്ളത് തൗസൻഡ് ഫൈവ് ഫിഫ്റ്റീൻ്റെ അടുക്കാണ്. അപ്പം അത്രയും ഡിഫറൻസ് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ടു ഹൺഡ്രഡ് ദിറംസിൻ്റെ അടുക്ക ഡിഫറൻസ് ഇതാ നമ്മൾ ഈ ഒരു പോളിസി എടുത്ത സമയത്ത് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നേരത്തെ പറഞ്ഞ പോലെ ഇതാ നമ്മളിതാ നമ്മളെ വണ്ടിയുടെ രജിസ്ട്രേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതാ പോകാൻ വേണ്ടി പോവാണ്.